നമസ്കാരം. PSC അംഗമാവാൻ 60 ലക്ഷം രൂപ കൈക്കൂലി നൽകി എന്ന ആരോപണം ചർച്ചകളിൽ നിറയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് നടക്കുന്ന പാർട്ടി അവലോകനങ്ങളിൽ നിർദ്ദയമായ വിമർശനം നേരിട്ട CPM തെറ്റുതിരുത്തലിന് ഒരുങ്ങുമ്പോഴാണ് ഒരംഗത്തിനെതിരെ ഇത്തരമൊരു ആരോപണം. സഖാക്കൾക്ക് പണമുണ്ടാക്കാനുള്ള ആർത്തിയെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan കുറ്റപ്പെടുത്തിയത് ശരിവെക്കുന്നതാണ് പുറത്തുവന്ന വാർത്തകളും. CPM-നെ പിടിച്ചുലയ്ക്കുന്ന ഈ വിവാദത്തിൽ ഒരുപക്ഷെ കഴമ്പില്ലായിരിക്കാം, ഉണ്ടായിരിക്കാം. ചിലർ അവകാശപ്പെടുന്നത് പോലെ കീഴ്ത്തട്ടിലെ ഒരു നേതാവ് ഉന്നത നേതൃത്വത്തിന്റെ അറിവില്ലാതെ നടത്തിയ ഒരു തട്ടിപ്പ് മാത്രമാവാം എന്ന് പറയുന്നതും നമ്മൾ വിശ്വാസത്തിൽ എടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്ത് പ്രശ്നം വഷളാവാതെ സൂക്ഷിക്കാൻ പാർട്ടിക്ക് കഴിയും. എന്നാലും അഴിമതിയുടെ പുകമറയും സംശയവും നീക്കാൻ തിരുത്തലിനാവുമോ എന്നത് കണ്ടു തന്നെ അറിയണം. PSC അംഗത്വം വിൽക്കാൻ പണപ്പിരിവ് നടത്തുന്നുവെന്ന് ജനതാദൾ എസിൽ ഉയർന്ന പരാതി ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് സ്ഥിരീകരിക്കുന്നതാണ്. JDSന് അനുവദിച്ച PSC അംഗത്വം ഒരു വർഷമായി ഒഴിഞ്ഞു കിടക്കുകയാണ്. പാർട്ടിയുമായി ബന്ധമില്ലാത്ത ഒരാളെ PSC അംഗമാക്കാൻ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് ആരോപിക്കുന്നത് സംസ്ഥാന നിർവാഹക സമിതിയിലെ ഒരു വിഭാഗം തന്നെയാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള പാർട്ടി പ്രതിനിധിയെ നിശ്ചയിക്കാനാവാത്തതിലും ചില നേതാക്കളുടെ രഹസ്യ താൽപര്യം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് PSC അംഗത്തിന് ഇത്രയ്ക്ക് ഡിമാൻഡ് എന്നതാണ് നമ്മുടെ ചോദ്യം. ചിന്തിച്ചാൽ ദൃഷ്ടാന്തമുണ്ട്. 21 അംഗങ്ങളുണ്ട് സംസ്ഥാന PSCയിൽ. സംസ്ഥാന PSCയിൽ ചെയർമാന് ശമ്പളം 2,51,000 രൂപ, അംഗങ്ങൾക്ക് 2,42,000 വീതം. ഇവ യഥാക്രമം 4 ലക്ഷവും 3.75 ലക്ഷവും ഒക്കെ ആക്കാൻ ശുപാർശ പോയിട്ടുണ്ട്. അടിസ്ഥാന ശമ്പളം അനുസരിച്ചുള്ള പെൻഷനും അതിനു പുറമെയുണ്ട്. ഡ്രൈവർ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, ഡഫേദാർ, കിലോമീറ്ററിന് 15 രൂപ യാത്രാബത്ത, കാറില്ലാത്തവർക്ക് അത് വാങ്ങാൻ പലിശരഹിത വായ്പ, ചെയർമാന് താമസിക്കാൻ വീട്, ചികിത്സാ ചെലവ് മുഴുവനായി റീഇംബേഴ്സ് ചെയ്യും. ആയുഷ്കാലം പരമാവധി 6 വർഷം ഇരിക്കാവുന്ന ഉദ്യോഗത്തിന്, അതായത് 62 ഉയർന്ന പ്രായപരിധി. ഇത്രയും ഗംഭീരമായ പാക്കേജ് വേറെ ഏത് സർക്കാർ ജോലിക്കുണ്ടാവും? ഒന്നിലും ഉണ്ടാവില്ല. ഇവർക്കുള്ള പെൻഷനും ഇരട്ടിപ്പിക്കാനുള്ള ശുപാർശ മന്ത്രിസഭയുടെ പരിഗണനയിലുണ്ട്. അതായത് സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരെ വെല്ലുന്ന ശമ്പള പെൻഷൻ പാക്കേജുകളാണ്. PSC ചെയർമാനും അംഗങ്ങളും ഭരണഘടനാ പദവികളായതിനാൽ അവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും കേന്ദ്ര സർവീസിലെ തത്തുല്യ പദവികൾക്ക് അനുസൃതമായിരിക്കണമെന്നാണ് ശമ്പള വർധനവ് ശുപാർശയ്ക്ക് കാരണമായി അവതരിപ്പിക്കുന്നത്. ഇനി ജോലി തേടി PSC പരീക്ഷ എഴുതുന്നവർക്ക് നിർദ്ദിഷ്ട യോഗ്യതകൾ കല്ലേ പിളർക്കുന്നതാണെങ്കിലും അവരെ തിരഞ്ഞെടുക്കുന്ന അംഗങ്ങൾക്ക് പ്രത്യേകിച്ച് യോഗ്യതാ മാനദണ്ഡമൊന്നും നിഷ്കർഷിക്കുന്നില്ല. അതാണ് വിചിത്രം. മന്ത്രിമാരെക്കാളും ചീഫ് സെക്രട്ടറിയെക്കാളും ശമ്പളവും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഉള്ളതുകൊണ്ടാണ് PSC അംഗത്വം കച്ചവടച്ചരക്കായി മാറിയതെന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. ലക്ഷങ്ങൾ കൊടുത്ത് അംഗത്വം നേടുന്നവർ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ലക്ഷങ്ങൾ ഈടാക്കി കൊള്ളലാഭം നേടുന്നതായും ആരോപണമുണ്ട്. ഇന്റർവ്യൂവിലും നിയമനത്തിലും ഇടപെട്ട് കോഴ വാങ്ങാമെന്ന തെറ്റിദ്ധാരണയും PSC അംഗമാവാനുള്ള തള്ളിന് പിന്നിലുണ്ടെന്ന് ഒരു മുൻ അംഗം പറഞ്ഞിട്ടുണ്ട്. ആകെയുള്ള 120 മാർക്കിൽ 20 മാർക്കാണ് അഭിമുഖത്തിന് നൽകുന്നത്. ഇതിൽ തന്നെ 14 മാർക്കിലധികം നൽകുന്നത് അപൂർവമാണ്. ഏത് ഇന്റർവ്യൂവിനാണ് താൻ ഇരിക്കുക എന്ന് അംഗം അറിയുക ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ്. അതിനാൽ അഴിമതിക്ക് സാധ്യത വളരെ കമ്മിയാണ്. ചില്ലറ ജാതി മത പ്രാദേശിക സ്നേഹ പ്രകടനം ഒന്നോ രണ്ടോ മാർക്കായി പ്രകടിപ്പിക്കാനേ പരമാവധി കഴിയൂ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.
നിയമനങ്ങൾ കുറയുന്ന, റാങ്ക് ലിസ്റ്റുകൾ റദ്ദാവുന്നത് പതിവായ, സാമ്പത്തിക പ്രതിസന്ധികളിൽ നട്ടം തിരിയുന്ന കേരളത്തിന് ഇന്ന് 21 അംഗ PSCയെ ചുമക്കാനുള്ള ത്രാണിയുണ്ടോ എന്നതാണ് ചോദ്യം. UPSCയിൽ 9 അംഗങ്ങളുള്ളപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ PSCയിൽ 8 അംഗങ്ങളാണുള്ളത്. ഇത്രയും അംഗങ്ങൾ കേരളത്തിന് ആവശ്യമുണ്ടോ എന്ന ചോദ്യം ദീർഘകാലമായി ഉയർന്നതാണ്. കേരളത്തിലെ മുന്നണി ഭരണത്തിന്റെ ചില പ്രശ്നങ്ങളാണ് ഈ അംഗബാഹുല്യത്തിന് പിന്നിലെന്ന് മുൻ അംഗം ചൂണ്ടിക്കാട്ടുന്നു. അത് ശരിവെക്കുന്നതാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളും. നിലവിൽ 2 PSC അംഗങ്ങൾ വീതമാണ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്. ഇത് ഒന്നാക്കിയാൽ PSC അംഗങ്ങളുടെ എണ്ണം 11ആയി. ചെയർമാനും 10 അംഗങ്ങളും. കുറയ്ക്കാവുന്നതേ ഉള്ളൂ എന്ന് ഒരു മുൻ PSC അധ്യക്ഷൻ തന്നെ പറയുന്നതുമുണ്ട്. പക്ഷേ UPSCയോടും അന്യസംസ്ഥാന PSCകളോടും നമ്മുടെ കമ്മീഷനെ താരതമ്യപ്പെടുത്തുന്നത് അർത്ഥശൂന്യമാണെന്നും കുറെ പേർ പറയുന്നു. കാരണം മറ്റിടങ്ങളിൽ ക്ലാസ് 1 തൊട്ട് മുകളിലേക്കുള്ള നിയമനങ്ങളാണ് PSC മുഖാന്തരം നടത്തുന്നത്. കേരളത്തിൽ പാർട്ട് ടൈം സ്വീപ്പർ മുതൽ മുകളിലേക്കുള്ള നിയമനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ, PSCയുടെ ചുമതലയിലേക്ക് കൂടുതൽ സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് വേറെ ചിലർ അഭിപ്രായപ്പെടുന്നത്. അതെന്തുമാകട്ടെ, നിരവധി പാർട്ടികൾ ചേർന്നതാണ് കേരളത്തിലെ പ്രധാന മുന്നണികൾ രണ്ടും. അതിനാൽ ഘടകകക്ഷികളെ കുടിയിരുത്താൻ പറ്റിയ നിരവധി ലാവണങ്ങൾ അനിവാര്യമാണ്. PSCയും ദേവസ്വം ബോർഡും പൊതുമേഖലാ സ്ഥാപനങ്ങളും കോർപ്പറേഷനുകളും ഒക്കെ അങ്ങനെ വീതം വയ്ക്കപ്പെടുമ്പോൾ ഖജനാവിനും സംസ്ഥാനത്തിനുമുണ്ടാവുന്ന ക്ഷീണത്തിന് നേരെ കണ്ണടച്ചു തുടങ്ങുന്നവർ പിന്നെ അത് കീഴ്വഴക്കവും അവകാശവുമാക്കി മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്രയും സാമ്പത്തിക ദുരിതത്തിൽ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഒരു സംസ്ഥാനത്തിന് 21 അംഗങ്ങളെ ചുമക്കേണ്ട കാര്യമുണ്ടോ എന്നത് മാത്രമാണ് സാധാരണക്കാരനെ ചോദിക്കാനുള്ളത്.